So Bigg Boss Malayalam season 7 അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം നമ്മുടെ വൈൽഡ് കാർഡ് സെൻട്രിയൊക്കെ വന്ന് അവര് കളം പിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെയാണ്. അപ്പം ഇതിൽ നമ്മുടെ ഇന്റർവ്യൂവറൊക്കെ ആയിട്ട് ഓൺലൈൻ മീഡിയയിലൊക്കെ തിളങ്ങി നിൽക്കുന്ന കുറച്ച് ക്യൂട്ട്നെസ് ഒക്കെ ഓവർലോഡ് ആക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മസ്താനി കുറച്ച് കണ്ടന്റ് പിടിക്കാൻ വേണ്ടിയിട്ട് bigg boss ഹൗസിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന രേണുവിനെയാണ് ചൊറിഞ്ഞു നോക്കിയിരിക്കുന്നത്. അതായത് ഈ ഇത്രയും ദിവസമായി അഞ്ചാമത്തെ ആഴ്ചയാണ് റണ്ണിങ്ങിൽ നടക്കുന്നത്. അപ്പം ചില ചില കണ്ടന്റുകളൊക്കെ കിട്ടിക്കഴിയുമ്പോൾ അത് വുമൺ കാർഡായിട്ടും തനിക്ക് നേരെ മറ്റുള്ളവർ ആക്രമണം നടത്തുന്നു എന്ന രീതിയിലേക്കൊക്കെ ആക്കി നോക്കാൻ വേണ്ടി രേണു കുറച്ച് കഷ്ടപ്പെടുന്നൊക്കെ ഉണ്ട്. അതിനു വേണ്ടിയിട്ട് പല ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ആദ്യ ആഴ്ചകളിൽ രണ്ടാഴ്ചകളിൽ നമ്മുടെ സെപ്റ്റി ടാങ്കും വെച്ച് നമ്മുടെ അക്ബറിന്റെ പുറകെ ആയിരുന്നു. പിന്നെ തലയിൽ പേന്റെ കാര്യം പറഞ്ഞു എന്നും പറഞ്ഞ് അനുമോള് പറഞ്ഞ കണ്ടന്റും പറഞ്ഞ് ക്യാമറയിൽ നോക്കിയിരിക്കുകയായിരുന്നു രേണുവിന്റെ പണി. അല്ലാതെ പ്രത്യേകിച്ച് അവിടെ ആക്ടിവിറ്റീസിലോ അല്ലെങ്കിൽ ടാസ്കുകളിലോ ഗെയിമുകളിലോ അഭിപ്രായങ്ങളിലോ നിലപാടുകളിലോ ഒന്നും തന്നെ രേണു ഇല്ല, ക്യാമറകളിൽ പോലും കാണാനില്ല. എന്നാൽ അങ്ങനെ കിടക്കുന്ന ഒരാളെ പ്രത്യേകിച്ച് പ്രേക്ഷകരും ഓർക്കുന്നില്ല. അടുത്ത എവിക്ഷനിൽ പുറത്തേക്ക് പോകാൻ നിൽക്കുന്ന ഒരാളെ പോയിട്ട് ഒരു കാര്യമില്ലാതെ ചൊറിഞ്ഞ് എന്തിനാണ് ഈ പറയുന്ന മസ്താനി കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇനി പുറത്തു നിന്നുള്ള ഒരു സെറ്റിങ്സിൽ അകത്തേക്ക് കയറി വന്ന് ഉറങ്ങിക്കിടക്കുന്ന രേണുവിനെ കൂടി ഈ ഒരു സംഭവത്തിലേക്ക് വലിച്ചിഴച്ച് എങ്ങനെയെങ്കിലും അവർക്ക് കുറച്ച് റീച്ച് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഉള്ളിലേക്ക് വന്നത്? അതോ രേണു സുധി ഇനി തിരിച്ചൊന്നും പറയില്ല, അപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓപ്പോസിറ്റ് നിന്ന് സംസാരിച്ച് വലിയൊരു റീച്ചിലേക്ക് എത്താം എന്ന് കരുതിയാണോ ഈ മസ്താനി രേണു സുധിയുടെ മണ്ടയ്ക്ക് കയറുന്നതെന്ന് അറിയത്തില്ല. കാരണം അവിടെ നടക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ പുറത്തു നിന്ന് ഇവര് കണ്ടിട്ട് വന്ന കാര്യങ്ങളും ഇല്ലാത്തതൊന്നും പറയുന്നില്ല. മസ്താനി പല ഇന്റർവ്യൂവിലും രേണു സുധി പറഞ്ഞിട്ടുള്ള പേഴ്സണൽ ലൈഫിലെ പല കാര്യങ്ങളും അത് വന്നിട്ട് നമ്മുടെ bigg boss ഹൗസിനുള്ളിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും തമ്മിലുള്ള ഒരു കണക്ഷൻ ഇല്ലായ്മയാണ് നമ്മുടെ മസ്താനി അവിടെ ചോദ്യം ചെയ്തത്. അതല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. അതുപോലെ തന്നെ ക്യാമറയിൽ നോക്കി വിധവാ കാർഡ് ഇറക്കിയെന്നും പറഞ്ഞുകൊണ്ടുള്ള സംഭവങ്ങൾ, അതുപോലെ കുറച്ച് സെന്റിമെന്റൽ സിമ്പതി കാർഡുകൾ ഇറക്കിയ സംഭവങ്ങളൊക്കെ രേണു സുധിയോട് നമ്മുടെ മസ്താനി ചോദിച്ചു എന്ന് മാത്രം, അതിലപ്പുറമൊന്നുമില്ല. ബട്ട് അത് ചോദിക്കേണ്ട കാര്യം കൂടി ഇല്ല. അവർക്കവിടെ എന്തിനാണ് വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്? ആ ഒരു കണ്ടന്റ് കൂടി ഇല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് രേണു സുധി ഒന്ന് രണ്ടാഴ്ചകളായിട്ട് അവിടെ ഉള്ളതായിട്ട് പ്രേക്ഷകർക്ക് പോലും അറിയില്ല. വീക്കെൻഡിൽ വന്ന് ലാലേട്ടൻ എന്തെങ്കിലും ചോദിക്കൽ മാത്രമാണ് അവരെ അതിനകത്ത് കാണുന്നത്. സോ ഒന്നും മിണ്ടാതെ കിടക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് തനിക്ക് നേരെ തിരിച്ചടിക്കില്ല എന്ന് കരുതുന്ന ഒരു കണ്ടസ്റ്റന്റിന് നേരെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മസ്താനി വെറുതെ ആളാകാൻ പോയി എയറിലേക്ക് പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്താണെന്നുണ്ടെങ്കിലും 5 വൈൽഡ് കാർഡ് വന്നതിൽ ആദ്യ വൈൽഡ് കാർഡ് എയറിലേക്ക് എന്നതിന്റെ തുടക്കം എന്നോണം മസ്താനി എന്താണെങ്കിലും പയ്യെ പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. മിക്കവാറും വരും ദിവസങ്ങളിൽ എയറിൽ തന്നെയാകും മസ്താനിയുടെ കാര്യം, അല്ലെങ്കിൽ മസ്താനിയുടെ അവസ്ഥ. റെനയ്ക്ക് വെല്ലുവിളിയായിട്ട് മിക്കവാറും ചൊറിച്ചിലുമായിട്ട് നമ്മുടെ മസ്താനി വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. എന്താണെങ്കിലും നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. രേണുസുധിയുമായിട്ട് നടന്ന ആ ഒരു ഫൈറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ പുറത്തെ കാര്യങ്ങൾ, അതുപോലെ തന്നെ മരിച്ചുപോയ ഒരാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞത് ശരിയായോ, അല്ലെങ്കിൽ പുറത്തെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഇനി വന്നിട്ട് ഇവിടെ ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ ക്യാമറയിൽ നോക്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു കണ്ടസ്റ്റന്റിനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറയാം. ബട്ട് നമുക്ക് പ്രത്യേകിച്ച് അവിടെ ഒരു ഗുണവുമില്ലാത്ത ഒരു കണ്ടസ്റ്റന്റിനെയൊക്കെ ചൊറിഞ്ഞ് അവർക്കൊരു സ്കോപ്പ് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ? പുറത്തേക്ക് പോകാൻ നിൽക്കുന്നവർ അങ്ങോട്ട് പോയിക്കൊള്ളുകയല്ലേ? പിന്നെ അവരുടെ ചൊറിഞ്ഞ് അവർക്കൊരു സ്പേസ് ഉണ്ടാക്കി കൊടുത്ത് വീണ്ടും അതിനകത്തൊക്കെ പിടിച്ചു നിർത്താൻ മസ്താനി ശ്രമിക്കേണ്ട ഒരു കാര്യങ്ങളും ഇല്ല. എന്താണെങ്കിലും നമുക്ക് നോക്കാം, വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഇതും പറഞ്ഞിട്ടായിരിക്കും രേണുസുധിയുടെ പല നാടകങ്ങളും സിമ്പതി കാർഡ് പിടിച്ചു പറ്റലും. ഇന്നലെ രാത്രി മൊത്തം രേണുസുധി അതും പറഞ്ഞിട്ടായിരുന്നു ക്യാമറകളിലും പലരോടും പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു മറ്റേത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എനിവേസ്, ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഈ ഒരു ചൊറിച്ചിൽ ട്രാക്ക് പിടിച്ചാണ് മസ്താനിയുടെ പോക്കെങ്കിൽ വലിയ താമസിക്കാതെ മലയാളി പ്രേക്ഷകർ പുറംകാല് കൊണ്ട് തട്ടി എറിയുമെന്നതിന് ഒരു സംശയവുമില്ല. ഇപ്പൊ തന്നെ ചെറിയ രീതിയിൽ ഒരു വെറുപ്പിക്കൽ രീതിയിലേക്കാണ് മസ്താനിയുടെ പോക്ക്. ബട്ട് ഈ ഒരു സീസണിൽ വൈൽഡ് കാർഡുകൾക്ക് ഒത്തിരി സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ ഒത്തിരി പ്രതീക്ഷകൾ നൽകുന്ന ഒരു സീസണാണ് നല്ല രീതിയിൽ കയറി വരാൻ വേണ്ടിയിട്ട്. അപ്പം വീക്കായിട്ട് കിടക്കുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ വെറുതെ പോയിട്ട് അനാവശ്യമായി ചൊറിഞ്ഞു വെറുപ്പിക്കാൻ നോക്കാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതായിരിക്കും. സോ നമുക്ക് നോക്കാം, കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.